ഒഡീഷയിൽ രണ്ട് മലയാളി കത്തോലിക്ക വൈദികർക്കും സന്യാസിനികൾക്കും എതിരെ വീണ്ടും അക്രമവും ഭീഷണിയും അഴിച്ചുവിട്ട് സന്യാസിനികൾക്കും എതിരെ വീണ്ടും അക്രമവും ഭീഷണിയും അഴിച്ചുവിട്ട് തീവ്ര ഹിന്ദുത്വ സംഘടനയായ ബജ്രംഗദൾ. ഒഡീഷയിൽ ജലേശ്വർ ഇടവകയിലെ ഗംഗാധർ ഗ്രാമത്തിലാണ് രണ്ട് കത്തോലിക്ക വൈദികരെയും രണ്ട് കന്യാസ്ത്രീകളെയും അൽമായനെയും മതപരിവർത്തനം നടത്തിയെന്ന വ്യാജ ആരോപണം ഉന്നയിച്ച് ബജ്രംഗദൾ ആക്രമിച്ചത്. സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന മത അസഹിഷ്ണുതയുടെയും ആൾക്കൂട്ട ആക്രമണത്തിന്റെയും ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ സംഭവമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ജലേശ്വർ രൂപതയിലെ ജോഡ ഇടവകയിലെ മലയാളി വൈദികരായ ഫാദർ ലിജോ നിരപ്പേലും ഫാദർ വി ജോജോയും ഉൾപ്പെടെയുള്ള സംഘം രണ്ട് പ്രാദേശിക ക്രൈസ്തവരുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് ഗംഗാധർ മിഷൻ സ്റ്റേഷൻ സന്ദർശിച്ചപ്പോഴാണ് ഇവർക്കു നേരെ അക്രമം ഉണ്ടായത്. ഇന്നലെ രാത്രി 9 മണിയോടെ വൈദികരും സന്യാസിനികളും ഗ്രാമത്തിൽ നിന്ന് മടങ്ങി അര കിലോമീറ്റർ പിന്നിട്ടപ്പോൾ ഇടുങ്ങിയ വനപ്രദേശത്ത് ഏകദേശം 70-ഓളം ബജ്രംഗദൾ പ്രവർത്തകരുടെ സംഘം കാത്തിരുന്നാണ് അക്രമം അഴിച്ചുവിട്ടതെന്ന് ഫാദർ ലിജോ പറഞ്ഞു. മോട്ടോർ സൈക്കിളിൽ എത്തിയവർ വൈദികർക്ക് ഒപ്പമുണ്ടായിരുന്ന അൽമായനെ നിഷ്കരുണം മർദ്ദിച്ചു. ബൈക്ക് നശിപ്പിച്ചു. ആദ്യം ഇന്ധനം ഊറ്റിയെടുത്ത ശേഷമാണ് വൈദികരുടെ വാഹനത്തിന് നേരെ അക്രമികൾ തിരിഞ്ഞതെന്ന് വൈദികൻ വെളിപ്പെടുത്തി. ബലപ്രയോഗത്തിലൂടെ തടഞ്ഞു നിർത്തി വർഗീയമായി അധിക്ഷേപിച്ചു. തുടർന്ന് തള്ളിയും വലിച്ചും കഠിനമായി മർദ്ദിച്ചും ശാരീരികമായി ആക്രമണം നടത്തി. മൊബൈൽ ഫോണുകൾ പിടിച്ചുവാങ്ങി. ബിജെഡിയുടെ കാലം കഴിഞ്ഞു. ഇപ്പോൾ ബിജെപിയുടെ ഭരണമാണ്. നിങ്ങൾക്ക് ഇനി ക്രിസ്ത്യാനികളെ ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് ആക്രോശിച്ചുകൊണ്ടായിരുന്നു ആക്രമണം നടന്നതെന്നും ഫാദർ ലിജോ പറഞ്ഞു. അക്രമവുമായി ബന്ധപ്പെട്ട് നിലവിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നാണ് വൈദികർ പറയുന്നത്. കന്ധമാലിൽ അരങ്ങേറിയ ക്രൈസ്തവ വിരുദ്ധ കലാപത്തിന്റെ ഞെട്ടിക്കുന്ന ഓർമ്മകൾ ഒഡീഷയിലെ സാധാരണക്കാരായ ക്രൈസ്തവരെ ഇപ്പോഴും വേട്ടയാടുന്നുണ്ട്.